The ജേർണലിസ്റ്റിലേക്ക്. ഗസ പിടിച്ചെടുക്കുമെന്നും 25 ലക്ഷത്തോളം വരുന്ന പലസ്തീനികളെ ഈജിപ്തിലേക്കും ജോർദാനിലേക്കും കെട്ടുകെട്ടിക്കുമെന്നുമുള്ള പ്രസ്താവന നടത്തി അടപടലം കുടുങ്ങിയിരിക്കുകയാണ് american president Donald Trump. ഒരു വശത്ത് യുദ്ധസന്നദ്ധത തങ്ങളുടെ നീക്കങ്ങളിലൂടെ പ്രഖ്യാപിച്ച് ഇറാൻ രംഗത്ത് വരുന്നു. അതോടൊപ്പം ഹൂത്തികളും ഹിസ്ബുള്ളയും ഹമാസും ശക്തമായ നിലപാട് സ്വീകരിച്ച് ഒരു യുദ്ധമാണെങ്കിൽ യുദ്ധമെന്ന നിലയിലേക്ക് പോകുമെന്ന റിപ്പോർട്ടുകൾ വരുന്നു. ഒപ്പം നിരവധി രാജ്യങ്ങൾ അമേരിക്കയ്ക്കെതിരെ ശക്തമായ നിലപാടുമായി രംഗത്ത് വരുന്നു. പശ്ചിമേഷ്യയിലെ സൗദി അറേബ്യ ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾ അമേരിക്കയുടെ നിലപാടുമായി ഒരിക്കലും യോജിക്കാൻ കഴിയില്ല എന്നും ദ്വിരാഷ്ട്ര പരിഹാരമല്ലാതെ ഇസ്രായേലുമായി ഇനിയൊരു നയതന്ത്ര ബന്ധത്തിനും ഇല്ല എന്ന നിലപാട് കടുപ്പിച്ച് രംഗത്ത് വരുന്നു. അങ്ങനെ ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവുമായി ചർച്ച നടത്തിയ ശേഷം ഇസ്രായേലിന് വേണ്ടി എന്ന മട്ടിൽ നടത്തിയ പ്രഖ്യാപനം ട്രംപിനും അമേരിക്കയ്ക്കും ഒപ്പം ഇസ്രായേലിനും വലിയ തിരിച്ചടിയാവുകയാണ്. ഈ മണിക്കൂറിൽ വരുന്ന ഏറ്റവും പ്രധാനപ്പെട്ട വാർത്ത എന്ന് പറയുന്നത് പശ്ചിമേഷ്യയിൽ ഏത് നിമിഷവും ഒരു വലിയ യുദ്ധം പൊട്ടിപ്പുറപ്പെടാം എന്നുള്ളത് തന്നെയാണ്. ആ യുദ്ധത്തിലേക്ക് കാര്യങ്ങളെ നീക്കാൻ ഉതകുന്ന വിധത്തിലാണ് american president ഡൊണാൾഡ് ട്രംപിന്റെ ഈ ഗസ പിടിച്ചെടുക്കുമെന്നുള്ള പ്രഖ്യാപനത്തെ ലോകം നോക്കിക്കാണുന്നത്. പക്ഷേ അമേരിക്കയല്ല, അമേരിക്കയുടെ അപ്പൻ വന്നാലും ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല, ഞങ്ങൾ ശക്തമായി പ്രതിരോധിക്കുമെന്ന് ആദ്യമേ തന്നെ പറഞ്ഞിരിക്കുകയാണ് ഇപ്പോൾ ഹമാസ്. കഴിഞ്ഞ 15 മാസക്കാലമായി അമേരിക്കയുടെ പിന്തുണയോടുകൂടി ഇസ്രായേൽ ഹമാസിന് നേരെ അതിരൂക്ഷമായ കടന്നാക്രമണങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഗസയെ ഏതാണ്ട് തീർത്ത നിലയിലേക്ക് ഇസ്രായേൽ വ്യോമാക്രമണങ്ങൾ ശക്തമാക്കിയിരുന്നു. ഇക്കാലം അത്രയും അമേരിക്കയുടെ വലിയ പിന്തുണ, ആയുധ പിന്തുണ അടക്കമുള്ള എല്ലാ പിന്തുണയും ഇസ്രായേലിനുണ്ടായിരുന്നു. പക്ഷേ ഹമാസിനെ തീർത്തു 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 എന്ന് ഇസ്രായേൽ പറയുന്നതല്ലാതെ ഹമാസിനെ ഒന്നും ചെയ്യാൻ ഇസ്രായേലിന് കഴിഞ്ഞിരുന്നില്ല. ഹമാസിന്റെ തലവനായി യഹിയ സിൻവാറിനെ കൊലപ്പെടുത്തി, അതുപോലെ തന്നെ ഹമാസിന്റെ പല കമാൻഡർമാരെയും കൊലപ്പെടുത്തി, ഹമാസിന്റെ അംഗസംഖ്യയിൽ കുറവുണ്ടാക്കി. പക്ഷേ അതിനെയെല്ലാം ഞൊടിയിട കൊണ്ടാണ് ഹമാസ് അതിജീവിച്ചത്. യഹിയ സിൻവാറിന് പകരം യഹിയ സിൻവാറിന്റെ സഹോദരൻ മുഹമ്മദ് സിൻവാർ അതിവേഗത്തിൽ തലവനായി വരുന്നു. ആ തലവൻ നേരെ ഹമാസിനെ പുനഃസംഘടിപ്പിക്കുന്നു. പലസ്തീനികളെ കൂട്ടം കൂട്ടമായി ഹമാസിലേക്ക് റിക്രൂട്ട് ചെയ്യുന്നു. അവർക്ക് സായുധ പരിശീലനങ്ങൾ കൊടുക്കുന്നു. അവരുടെ നെറ്റ്വർക്ക് വിപുലപ്പെടുത്തുന്നു. ഇതുവരെ ഹമാസ് ഊന്നിപ്പോന്നിരുന്നൊരു സ്ട്രക്ചറിൽ നിന്ന് ഹമാസിനെ മൊത്തത്തിൽ മാറ്റുന്നു. അതിനുശേഷം വെടിനിർത്തൽ കരാറിലേക്ക് ഉൾപ്പെട്ട ചർച്ചയിലേക്ക് പോകുന്നത് ഈ മുഹമ്മദ് സിൻവാറാണ്. അങ്ങനെ ഹമാസ് സുസംഘടിതമായി ശക്തമായി വളരെ വേഗത്തിലാണ് ഉയർത്തെഴുന്നേറ്റത്. ആ ഹമാസ് ഇപ്പോൾ american president ഡൊണാൾഡ് ട്രംപിൻ്റെ പ്രഖ്യാപനം വന്നതിന് വളരെ വേഗത്തിൽ മറുപടി കൊടുത്തിരിക്കുകയാണ്. ആ മറുപടി എന്ന് പറയുന്നത് ട്രംപിൻ്റെ കുറിക്ക് കൊള്ളുന്നത് തന്നെയാണ്. ട്രംപിൻ്റെ പ്രസ്താവന അസംബന്ധവും അപഹാസ്യവുമാണ് എന്നാണ് ഹമാസ് പറഞ്ഞിരിക്കുന്നത്. അതായത് ഇതിനെ ഞങ്ങളൊരു പ്രസ്താവനയായി പോലും കാണുന്നില്ല. ഒരു തരത്തിലും അംഗീകരിക്കാൻ കഴിയാത്ത അസംബന്ധങ്ങൾ നിറഞ്ഞ അപഹാസ്യപരമായൊരു പ്രസ്താവനയാണ് ട്രംപ് നടത്തുന്നത് എന്ന് ഹമാസിൻ്റെ വക്താവ് സമി അബു സുഹ്രി റോയിട്ടേഴ്സിനോട് പറഞ്ഞു. ഗസ പിടിച്ചെടുക്കുമെന്ന അദ്ദേഹത്തിൻ്റെ ആവശ്യം അത് പശ്ചിമേഷ്യയെ അസ്ഥിരപ്പെടുത്താൻ വേണ്ടിയുള്ളതാണ്, അല്ലാതെ അതൊന്നും നടക്കാൻ പോകുന്നില്ല എന്ന മട്ടിലാണ് അദ്ദേഹം പറഞ്ഞത്. അതായത് ട്രംപ് ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ എന്തോ ഒരു ജൽപ്പനം പോലെയാണ് ഞങ്ങൾ കാണുന്നത്, കാര്യമായി ഞങ്ങൾ കാണുന്നില്ല എന്ന് മാത്രമല്ല, അദ്ദേഹം ഇങ്ങനെ പറയുന്നത് പശ്ചിമേഷ്യയിലെ സാഹചര്യങ്ങൾ മോശമാക്കാനാണ് എന്ന് ഹമാസ് പറയുമ്പോൾ അതിൻ്റെ അർത്ഥം ട്രംപ് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരുന്നാൽ പശ്ചിമേഷ്യയിൽ ഇസ്രായേലിന് നേരെയും അമേരിക്കയ്ക്ക് നേരെയും ഒക്കെ ശക്തമായ വികാരമുണ്ടാകും, അത് അമേരിക്കയ്ക്ക് നേരെയുള്ള ആക്രമണങ്ങളിലേക്ക് പോലും എത്താം എന്നുള്ള സൂചനയാണ് അതിൽ വ്യക്തമാകുന്നത്. കാരണം പശ്ചിമേഷ്യയിൽ പല രാജ്യങ്ങളിലും, അറബ് രാജ്യങ്ങളിലും അമേരിക്കയുടെ സൈനിക കേന്ദ്രങ്ങളുണ്ട്, സൈനിക താവളങ്ങളുണ്ട്. ഇതൊക്കെ ആക്രമിക്കപ്പെടാനുള്ള സാധ്യതയുണ്ട് എന്ന സൂചനയാണോ ഹമാസ് നൽകിയത് എന്ന വ്യക്തമായ ചർച്ചകൾ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അത് ഹമാസിനെ സംബന്ധിച്ച് american president ഇത്ര വലിയ പ്രസ്താവന നടത്തിയിട്ടും പോയി പണി നോക്കണേ എന്ന മട്ടിലാണ് ഹമാസ് ഇരിക്കുന്നത്. ഇതിനു മുമ്പും ഹമാസിന് നേരെ american president Donald Trump വലിയ വെല്ലുവിളികൾ നടത്തിയിരുന്നു. നമുക്കറിയാം, ഈ വെടിനിർത്തൽ കരാർ നിലവിൽ വരുന്നതിന് രണ്ടാഴ്ച മുമ്പ് അമേരിക്കൻ പ്രസിഡന്റായി ഡൊണാൾഡ് ട്രംപ് അവരോധിതനാകുന്നതിന് മുമ്പ് ട്രംപ് ഹമാസിനൊരു മുന്നറിയിപ്പ് കൊടുത്തിരുന്നു. നിങ്ങൾ എത്രയും വേഗം ബന്ദികളെ വിട്ടുകൊടുത്തില്ലെങ്കിൽ, അന്ന് ഈ വെടിനിർത്തൽ കരാറൊന്നും വന്നിട്ടില്ല, എന്ന് പറഞ്ഞത് എത്രയും വേഗം നിങ്ങൾ ബന്ദികളെ വിട്ടുകൊടുത്തില്ലെങ്കിൽ അമേരിക്കയുടെ ചരിത്രത്തിലെ ഏറ്റവും വലിയ ആക്രമണമായിരിക്കും അമേരിക്ക ഹമാസിന് നേരെ നടത്തുക, ഗസയ്ക്ക് നേരെ നടത്തുക എന്നൊക്കെയാണ്. പക്ഷേ ഹമാസ് അന്ന് പറഞ്ഞു, പോയി വേറെ വല്ല പണിയും നോക്കും, പക്ഷേ ഒന്നും നടക്കാൻ പോകുന്നില്ല എന്ന് പറഞ്ഞു. ഹമാസ് അതിനോട് കാര്യമായൊന്നും പ്രതികരിച്ചില്ല. നിങ്ങളിതൊക്കെ പറയേണ്ടത് ഇസ്രായേലിനോടാണ് എന്ന് ഹമാസ് പറയുകയും ചെയ്തു. അങ്ങനെ american president ആകാനിരുന്ന അല്ലെങ്കിൽ അവരോധിതനാകാൻ വേണ്ടി നിൽക്കുന്ന ഡൊണാൾഡ് ട്രംപിൻ്റെ ആ വാക്കുകൾക്ക് പുല്ലുവില പോലും കൽപ്പിക്കാതെ ഹമാസ് അതിനെ തട്ടിക്കളഞ്ഞപ്പോൾ ട്രംപും നിലപാട് മാറ്റി. ട്രംപ് പിന്നെ പതിയെ വെടിനിർത്തൽ കരാറിൻ്റെ കാര്യങ്ങളിലേക്ക് പോയി. അപ്പോൾ ഇത് വെറുതെ ഭീഷണിപ്പെടുത്താൻ വേണ്ടി അല്ലെങ്കിൽ ഭയപ്പെടുത്താൻ വേണ്ടിയുള്ള അല്ലെങ്കിൽ അപഹാസ്യകരമായ, അബദ്ധജടിലമായ, അസംബന്ധകരമായ പ്രസ്താവനയാണ്, അല്ലാതെ അതിനപ്പുറം ഇതിന് വലിയ വാല്യൂ ഒന്നും ഞങ്ങൾ കൊടുക്കുന്നില്ല എന്നാണ് ഇപ്പോൾ ഹമാസിൻ്റെ വക്താവ് പറയുന്നത്. ഹമാസ് ഇത് പറയുന്നത് ട്രംപിൻ്റെ ആ ഒരു ലോകശക്തി എന്ന ഗർവിനെ പൊളിക്കുക എന്ന ലക്ഷ്യത്തോടു കൂടിയുള്ളതാണ് എന്നുള്ളതാണ് മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം. അതായത് american president പറഞ്ഞിട്ടും ഹമാസ് നടുങ്ങുന്നില്ല, അതിനോട് വളരെ സരസമായി അയ്യേ അയാൾ എന്താണ് ഈ പറയുന്നതെന്ന മട്ടിലാണ് പ്രതികരിക്കുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും എന്താണ്, അത്രയേ വിലവെക്കുന്നുള്ളൂ ട്രംപിൻ്റെ ഈ പ്രസ്താവനയെ. ട്രംപ് ലോകത്തെ വിറപ്പിക്കുന്ന വിധത്തിൽ, പശ്ചിമേഷ്യയെ ഞെട്ടിക്കുന്ന വിധത്തിൽ വലിയ ഗർവോടുകൂടിയാണ് പറയുന്നത്. ഈ പറയുന്ന പലസ്തീനിലെ ജനങ്ങളെ മുഴുവൻ ഞാൻ മാറ്റിപ്പാർപ്പിക്കും, ഇവിടെ സുന്ദര ഭൂമിയാക്കും, ഞങ്ങൾ ഗസ പിടിച്ചെടുക്കുമെന്നൊക്കെ പുള്ളി വളരെ കാര്യമായിട്ട് പറയുകയാണ്. പക്ഷേ ഹമാസ് പറയുന്നത് ഇയാൾ എന്ത് ഈ പറയുന്നതെന്ന മട്ടിലാണ്. ഒന്ന് ആലോചിച്ച് നോക്കുക, അത്രയും വലിയൊരു ലോകശക്തി, ലോക നേതാവിനെ പുച്ഛിച്ചു തള്ളുകയാണ് ഹമാസ്. എന്ന് മാത്രമല്ല, വളരെ കൃത്യമായി തന്നെ പശ്ചിമേഷ്യയിലെ സാഹചര്യങ്ങൾ, സ്ഥിതി അതീവ ഗുരുതരവും സങ്കീർണമാകാനേ അമേരിക്കൻ പ്രസിഡന്റിൻ്റെ ഈ വാക്കുകൾ ഉപകരിക്കൂ. അതിൻ്റെ അർത്ഥം ഏതെങ്കിലും തരത്തിൽ ട്രംപും ടീമും ഇങ്ങോട്ട് വന്നാൽ ഇസ്രായേലിന് നേരെ നടത്തിയതുപോലുള്ള ശക്തമായ പ്രതിരോധം ഹമാസിൻ്റെ ഭാഗത്തു നിന്നുണ്ടാകുമെന്ന് തന്നെയാണ്. ഇവിടെ ഹമാസ് ഒറ്റയ്ക്കല്ല എന്ന കാര്യവും നമ്മൾ മനസ്സിലാക്കണം. സൗദി അറേബ്യ ഉൾപ്പെടെയുള്ള അറബ് രാജ്യങ്ങൾ, അമേരിക്കൻ ചേരിയിലുള്ള തുർക്കി പോലും, നാറ്റോ സൈനിക ചേരിയിലുള്ള തുർക്കി പോലും ശക്തമായ നിലപാട് അമേരിക്കയ്ക്കെതിരെ സ്വീകരിച്ചിട്ടുണ്ട്. ഈജിപ്തും ജോർദാനും അടക്കമുള്ള രാജ്യങ്ങൾ ട്രംപിൻ്റെ വാദങ്ങളെ തള്ളിക്കളഞ്ഞിട്ടുണ്ട്. പലസ്തീനികൾ പലസ്തീനിൽ തന്നെ ജീവിക്കണം, അല്ലാതെ ഇങ്ങോട്ടേക്ക്, അതായത് ഈജിപ്തിലേക്കും ജോർദാനിലേക്കുമൊന്നും അവരെ പറഞ്ഞു വിടുന്ന പരിപാടി അംഗീകരിക്കാൻ കഴിയില്ല എന്നാണ് അമേരിക്കൻ പ്രസിഡന്റിനോട് ജോർദാനും ഈജിപ്തും പറഞ്ഞത്. അതേസമയം തന്നെ സൗദി അറേബ്യ പറയുന്നത് ദ്വിരാഷ്ട്ര പരിഹാരം, അതായത് പലസ്തീന് സ്വതന്ത്രമായി അവരുടെ രാജ്യം കൊടുക്കാതെ ഈ പ്രശ്നം പരിഹരിക്കാൻ കഴിയില്ല എന്നുള്ളത്. ഹമാസും ഈ യുദ്ധത്തിലൂടെ ലക്ഷ്യമിട്ടത്, അല്ലെങ്കിൽ ഒക്ടോബർ 7 ആക്രമണത്തിലൂടെ ലക്ഷ്യമിട്ടത് ഒരുപക്ഷെ അതുതന്നെയായിരിക്കും. അതായത് ലോകത്തിൻ്റെ കണ്ണിൽ ഈ പലസ്തീൻ ഇസ്രായേൽ സംഘർഷം എന്നുള്ളത് മാറ്റിക്കൊണ്ട് ഈ സംഘർഷം അവസാനിപ്പിക്കാൻ ഒരേ ഒരു മാർഗം സ്വതന്ത്ര പലസ്തീനാണ്. അതായത് പലസ്തീൻ സ്വതന്ത്രമാവുക എന്ന കോണ്ടെക്സ്റ്റിലേക്ക് കാര്യങ്ങളെ എത്തിക്കാൻ വേണ്ടി ഹമാസ് നടത്തിയ ഒരു വലിയ നീക്കമാണ് ഇത്രയും കാലത്തെ യുദ്ധമായി പരിണമിച്ചത് എന്ന നിലയിൽ ചർച്ചകൾ വരുന്നുണ്ട്. എന്തായാലും ഹമാസിന് ട്രംപൊന്നും ഒരു വിഷയമേ അല്ല. അമേരിക്കൻ സൈന്യം വരികയാണെങ്കിൽ ഹമാസും ശക്തമായി തിരിച്ചടിക്കും. ഇറാനും മറ്റ് പ്രോക്സി ഗ്രൂപ്പുകളും ഒക്കെ കളത്തിലിറങ്ങും. ഒരു വലിയ പോരാട്ടത്തിലേക്ക്, വലിയ യുദ്ധത്തിലേക്ക്, ഒരു മഹായുദ്ധത്തിൻ്റെ സാധ്യതകളിലേക്ക് പോലും കാര്യങ്ങൾ നീങ്ങും. അത്രയും ഗുരുതരമായ സാഹചര്യം ഉണ്ടാകുമോ എന്ന് ശ്വാസമടക്കി പിടിച്ച് ഉറ്റുനോക്കുകയാണ് ലോകം.